നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. പിണറായി വിജയന്റെ കെ-റെയിലും മോദിയുടെ ഹൈസ്പീഡ് ട്രെയിനും തമ്മിൽ എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട വ്യത്യാസങ്ങൾ നമുക്ക് നോക്കാം. കേരളത്തിലെ ഗതാഗത വികസനത്തിനായി ചർച്ച ചെയ്യപ്പെടുന്ന രണ്ട് പ്രധാനപ്പെട്ട പദ്ധതികളാണ് സംസ്ഥാന സർക്കാരിന്റെ കെ-റെയിലും ഇ ശ്രീധരൻ മുന്നോട്ട് വെച്ചതും കേന്ദ്രം പരിഗണിക്കുന്നതുമായ പുതിയ അതിവേഗ റെയിൽ പദ്ധതിയും. ഇവ രണ്ടും വേഗതയേറിയ യാത്രയാണ് ലക്ഷ്യം വെക്കുന്നതെങ്കിലും പ്രവൃത്തി രീതിയിൽ വലിയ മാറ്റങ്ങളുണ്ട്. കെ-റെയിൽ പദ്ധതി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. എന്നാൽ പുതിയ പദ്ധതി തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെയുള്ള 430 കിലോമീറ്റർ പാതയാണ് ലക്ഷ്യമിടുന്നത്. കെ-റെയിലിൽ 11 സ്റ്റേഷനുകൾ മാത്രമുള്ളപ്പോൾ പുതിയ അതിവേഗ റെയിലിൽ 22 സ്റ്റേഷനുകൾ ഉണ്ടാകുമെന്ന് ചിത്രം സൂചിപ്പിക്കുന്നു. ഇത് കൂടുതൽ ആളുകൾക്ക് യാത്ര ചെയ്യാൻ ഉപകരിക്കും. കെ-റെയിലിൽ 4 മണിക്കൂർ സമയം വേണ്ടിവരുമ്പോൾ പുതിയ പദ്ധതിയിലൂടെ വെറും 3.15 മണിക്കൂർ കൊണ്ട് യാത്ര പൂർത്തിയാക്കാം എന്നതാണ് മറ്റൊരു പ്രത്യേകത. നിർമ്മാണ രീതിയിലാണ് ഏറ്റവും വലിയ വ്യത്യാസം കാണുന്നത്. കെ-റെയിൽ പദ്ധതിയിൽ ഭൂരിഭാഗവും നിലത്തുകൂടിയുള്ള പാതകളാണ്. ഇത് വലിയ രീതിയിൽ മണ്ണ് മാറ്റുന്നതിനും പ്രകൃതി ആഘാതങ്ങൾക്കും കാരണമാകുമെന്ന് വിമർശനമുണ്ട്. എന്നാൽ പുതിയ പദ്ധതിയിൽ കൂടുതൽ ഭാഗവും മേൽപ്പാലങ്ങളിലൂടെയാണ് പോകുന്നത്. പാതയുടെ 25% തുരങ്കങ്ങളിലൂടെയായിരിക്കും. ഇതിന്റെ വലിയൊരു ഗുണം മേൽപ്പാലം വരുന്ന സ്ഥലങ്ങളിൽ ഭൂമിയുടെ ഉടമസ്ഥാവകാശം ഉടമയ്ക്ക് തന്നെ നിലനിർത്താം എന്നതാണ്. വലിയ തോതിലുള്ള കുടിയൊഴിപ്പിക്കൽ ഒഴിവാക്കൽ ഇത് സഹായിക്കും. കൂടാതെ നെടുമ്പാശ്ശേരി, കരിപ്പൂർ വിമാനത്താവളങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കുന്നു എന്നതും പുതിയ പദ്ധതിയുടെ സവിശേഷതയാണ്. നിലവിലുള്ള കെ-റെയിൽ പദ്ധതിയേക്കാൾ കുറഞ്ഞ പരിസ്ഥിതി ആഘാതവും കൂടുതൽ ജനസൗഹൃദവുമായ സമീപനമാണ് പുതിയ അതിവേഗ റെയിൽ പദ്ധതി മുന്നോട്ട് വെക്കുന്നത്. ഒരു 8ാം ക്ലാസ്സുകാരന്റെ കാഴ്ചപ്പാടിൽ പറഞ്ഞാൽ നാടിന് കുറഞ്ഞ ദോഷം വരുത്തിക്കൊണ്ട് കൂടുതൽ വേഗതയിൽ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാൻ പുതിയ പദ്ധതിക്ക് സാധിക്കുമെന്ന് കരുതാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.